90 കോടി വർഷം മുമ്പുള്ള ഭൂമിയിലെ ജീവികൾ എന്നാൽ ജലത്തിൽ മാത്രം കഴിയുന്ന ബാക്ടീരിയ ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികൾ മാത്രമാണ്. ഇവയിൽ തന്നെ ഇരയും ഇരപിടിയന്മാരുമുണ്ടായിരുന്നു. പിന്നീട് ഭൂമി പതിയെ തണുത്ത് ഉറക്കുവാൻ തുടങ്ങി. കിട്ടിയ ഫോസിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 90 കോടി മുതൽ 58 കോടി വരെയുള്ള വലിയൊരു കാലം ഭൂമി മുഴുവൻ ഐസ് കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അന്ന് ഭൂമധ്യരേഖയോട് ചേർന്ന് നിന്നിരുന്ന പ്രദേശങ്ങളിൽ മാത്രമേ ഐസ് ഇല്ലാതെ ഉണ്ടായിരുന്നുള്ളൂ. Snowball earth. നീണ്ട 30 കോടിയോളം വർഷങ്ങൾക്ക് ശേഷം ഈ മഞ്ഞെല്ലാം ഉരുകി ഭൂമി പഴയതുപോലെ ആയപ്പോൾ ഭൂമിയിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. മുമ്പുണ്ടായിരുന്ന ബാക്ടീരിയ പോലുള്ള ജീവികളെ കൂടാതെ കയ്യും കാലും കണ്ണും ഒക്കെയുള്ള ജീവികൾ ആദ്യമായി ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. The Cambrian explosion. ഈ ജീവികൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കില്ല. കാരണം അന്ന് മഞ്ഞുരുകിയപ്പോൾ താഴെ ഭൂമിയിലുണ്ടായിരുന്ന തെളിവുകളെയൊക്കെ നശിപ്പിച്ച് ഒഴുക്കിക്കളഞ്ഞു. എങ്കിലും അന്ന് ഭൂമധ്യരേഖയോട് ചേർന്ന് നിന്നിരുന്ന പ്രദേശങ്ങൾ ഇന്നത്തെ ഓസ്ട്രേലിയ മുതൽ ഗ്രീൻലാൻഡ് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച ഫോസിലുകളിൽ നിന്നും നമുക്ക് പരിമിതമായ അറിവുകൾ നേടുവാനായിട്ടുണ്ട്. എന്നാൽ പാലിയന്റോളജിസ്റ്റുകൾ ആശ്രയിക്കുന്നത് മറ്റൊരു കാര്യമാണ്. അന്ന് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളോട് സാമ്യമുള്ള ചില ജീവികൾ ഇപ്പോഴും ഭൂമിയിലുണ്ട്. ഒച്ചു പോലുള്ളവ. ഇവയിൽ പഠനം നടത്തുക. ഒച്ചിന്റെ തോട് എങ്ങനെയാണ് ഉണ്ടായതെന്നറിയാമോ? ഒച്ച് മണ്ണിലും ജലത്തിലുമുള്ള കാൽസ്യം ഉൾപ്പെടെയുള്ള ധാതുക്കളെ കഴിക്കും. പിന്നീട് ഒച്ചിന്റെ ശരീരം ഈ മിനറൽസിനെ പുറംതള്ളി സ്പൈറൽ രൂപത്തിലുള്ള ഷെല്ലാക്കി മാറ്റും. ശത്രുജീവികൾ ആക്രമിക്കുവാൻ വരുമ്പോൾ ഈ ഷെല്ലിന്റെ ഉള്ളിൽ സുരക്ഷിതമായി ഒളിച്ചിരിക്കുവാൻ വേണ്ടിയാണ് ഇത്. സ്നോബോൾ എർത്തിൽ ഇത് തന്നെയാണ് നടന്നിരുന്നത്. അന്ന് ഭൂമിയിലുണ്ടായിരുന്ന ജീവികളുടെ ശരീരം ജലത്തിലെ മിനറൽസിനെ വലിച്ചെടുത്ത് അവയുടെ ശരീരത്തിന് സംരക്ഷണമൊരുക്കുവാൻ വേണ്ട കവചത്തെ നിർമ്മിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് കക്കയും കല്ലുമ്മക്കായുമെല്ലാം കറിവെച്ച് കഴിക്കുവാനുള്ള ഇറച്ചി മാത്രമാണ്. പക്ഷേ ഇവരുടെ രൂപത്തിന് പിന്നിൽ ഒരു അത്ഭുത കഥയുണ്ട്. പണ്ട് പണ്ട് ഡൈനോസറൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് ഭൂമി മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടി നിന്നിരുന്ന കാലത്ത്, ഭൂമിയിലെ ആദ്യ ജീവൻ പ്രത്യക്ഷപ്പെട്ട ആ കാലത്ത്, എന്തിന് കണ്ണും ചെവിയും മൂക്കും പോലും ജീവികളിൽ പരിണാമപ്പെടുന്നതിന് മുമ്പുള്ള ആ യുഗത്തിൽ തന്നെ ആക്രമിക്കുവാൻ വരുന്ന അജ്ഞാതമായ ഏതോ ഒരു ജീവിയിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി തന്റെ ചുറ്റിലും കിട്ടാവുന്ന ധാതുക്കളെയെല്ലാം വലിച്ചെടുത്ത് ശരീരത്തിന് സംരക്ഷണ കവചം ആക്കി മാറ്റിയ അത്ഭുത ജീവികൾ. ഇതാണ് കക്കയും ഓയിസ്റ്ററും. ഈ ജീവികൾ എങ്ങനെയുണ്ടായി? അതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ.